സുഹൃത്തുക്കളെ, oliviya designs എന്ന് പറയുന്ന ഒരു സ്ഥാപനം നമ്മുടെ കേരളത്തിലുണ്ട്. ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളായി ഇപ്പോൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സംഗതി ഏകദേശം നമുക്ക് മനസ്സിലാവുന്ന രീതികളെല്ലാം ഇങ്ങനെയാണ്. മനസ്സിലായ സംഗതി ഇങ്ങനെയാണ്. ഈ ഒരു സ്ഥാപനം നടത്തുന്നത് ഒരു രണ്ടുപേർ കൂടിയിട്ടാണ്, ദമ്പതികളായിട്ടുള്ള രണ്ടുപേർ കൂടിയിട്ടാണ് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നു. അതിന്റെ മെയിൻ ആയിട്ടുള്ളത് ഒരു സ്ത്രീയാണ്. എന്തായാലും ആ സ്ത്രീ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളെ ഏകദേശം ഇത്രം ഇതുപോലെയാണ്. എല്ലാ മാസത്തിലും എന്ന രീതിയിൽ ഒരുപക്ഷെ ഓരോ മാസത്തിലും കൃത്യമായിട്ടും ഗംഭീരമായിട്ടുള്ള പരസ്യങ്ങൾ ഇവർ വരാറുണ്ട്. oliviya ഡിസൈൻസിന്റെ ഭാഗമായിട്ട് വളരെ വില കുറവിലൊക്കെ തുണികൾ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങിക്കാം. 200 രൂപയ്ക്കും 300 രൂപയ്ക്കൊക്കെ ഡ്രസ്സുകളൊക്കെ കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. അങ്ങനത്തെ ഒരുപാട് സ്ഥാപനങ്ങളെല്ലാം ഓൺലൈനിൽ നമ്മുടെ മുമ്പിലുണ്ട്. പലതും ഭയങ്കര പറ്റിപ്പിക്കൽസാണ്. എങ്കിലും ഇവരങ്ങനെയല്ല എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നടക്കുന്നത്, ഈ സ്ഥാപനത്തിലേക്ക് ഒരുപാട് ചെറിയ പെൺകുട്ടികൾ ജോലിക്ക് വരുന്നുണ്ട്. അത്യാവശ്യം മുതിർന്ന എന്ന് കണ്ടാൽ തോന്നുന്ന അല്ലെങ്കിൽ കറുപ്പ് നിറത്തിലുള്ള ഇരുണ്ട നിറത്തിലുള്ള ആളുകളൊന്നും ഇവർ ജോലിക്ക് എടുക്കില്ല എന്ന് കൂടിയാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. എന്തായാലും വെളുത്തരത്തിലുള്ള സ്ത്രീകളെ, അതും ഹിന്ദു സ്ത്രീകൾ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ധാരണ അതിനെ പറ്റിയിട്ടില്ല. എന്തായാലും അത് കേട്ട് കേൾവിയാണ്. എന്നാൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ ഒലിവിയിലേക്ക് ജോലിക്കെടുക്കുന്നു. ഈ പെൺകുട്ടികളെ വെച്ചിട്ട് അവർ തന്നെ ഇതിനെ പ്രൊമോ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നു. ഓരോ ഡ്രസ്സുകളെ പറ്റിയിട്ടുള്ള അതൊക്കെ ഇട്ട് നിൽക്കുന്ന ഫോട്ടോസുകളൊക്കെ അവർ തന്നെ എടുക്കുന്നു എന്നൊക്കെ പറയുന്നു. അത് ഷെയർ ചെയ്യപ്പെടുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓർഡറുകൾ ഇവർക്ക് ലഭിക്കുന്നു. ഇവിടെ ഓർഡർ ലഭിക്കുന്നുണ്ടോ, അങ്ങനെ ഒരു ബിസിനസ് നടത്തുന്നുണ്ടോ, പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. അത് ആ ഒരു പെൺകുട്ടികളോട് സമ്മത്തോട് കൂടിയിട്ടാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിലൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ ഇവിടെ നടക്കുന്നത് ഇതിന്റെ വേതനത്തിന് പുറത്താണ്. ഇതൊരു മാൻ പവർ വളരെ ഫ്രീ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു വിവരം. ഇതിലുള്ള ഒരു പെൺകുട്ടി പറയുന്നത് കേൾക്കൂ.
കൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്.
അതും കമന്റ് ഇട്ടതൊന്നും ഇവരറിയാത്തത്, ഇവർ സമ്മതിക്കാത്തതായിട്ടുള്ള കാര്യങ്ങളല്ല. ഓൾറെഡി ഇവിടെ നടന്ന് നമ്മൾ അനുഭവിച്ച നേരിൽ കണ്ണ് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അവരെ കുറിച്ച് ഇല്ലാത്തൊരു അപവാദം പറഞ്ഞുണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കി
കൺമണി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഇത് ആദ്യമായിട്ട് ഇത്തരം സംഭവങ്ങളെ പറ്റിയിട്ട് ആദ്യം പുറത്തേക്ക് വിടുന്നത്.
അല്ലേ? എന്താ പറയൂ, എന്താണ് കൺമണി?
ഞാൻ 3 ദിവസം പോയി. അപ്പൊ അവരൊരു എഗ്രിമെന്റ് വെച്ചപ്പോഴാണ് എനിക്ക് സംതിങ് റോങ് അടിച്ചത്. കാരണം ഇവര് വീഡിയോസിലെല്ലാം പറയുന്നത് ഇത്ര രൂപ സാലറി എന്നാണ് പറയുന്നത്.
ആ ആ എത്രയെന്നാ പറയുന്നേ?
25,000 40,000 രൂപ സാലറി എന്നാ പറയുന്നത്.
ആ
സാലറി എന്ന് വെച്ചാൽ നമുക്കൊരു ഫിക്സഡ് എമൗണ്ട് ആണല്ലോ.
അതെ അതെ. ആ
അല്ലാത്ത പക്ഷം അവർ പറയണം കമ്മീഷൻ വൈസ് ആണെന്ന്.
ആ
അപ്പൊ എഗ്രിമെന്റിൽ ഇങ്ങനെ പറയുന്നുണ്ട് കമ്മീഷൻ ആണ്, സാലറി ഇല്ലാന്ന്, ഫിക്സഡ് സാലറി.
ആ
ഈ സാലറിയുടെ ഇഷ്യൂ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് വീഡിയോ ഇട്ടതാ.
ആ ആ
അപ്പൊ അതിന്റെ അടിയിലാണ് ഈ കുട്ടികളെല്ലാം കമന്റ്സ് ഇട്ടത്.
കമന്റ്സ് ഇട്ട്.
അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത്രയും.
3 ദിവസം നിന്നുള്ളൂ.
സുഹൃത്തുക്കളെ, കൺമണി എന്ന് പറയുന്ന പെൺകുട്ടി ഇവിടേക്ക് ജോലിക്ക് പോകുന്നു.
ഈ പരസ്യങ്ങളെ കണ്ട് 10-25,000 റുപ്യ 40,000 റുപ്യ ശമ്പളമുണ്ട് എന്ന ധാരണ പുറത്താണ് ഈ ഒരു സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ശമ്പളമല്ല, ഇത് കമ്മീഷനാണ്. 3 ദിവസം മാത്രമേ ആ ഒരു പെൺകുട്ടിയോട് ജോലി ചെയ്തിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം പുറത്തു വരുന്നു, ഞാനിങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോയി, അവിടെ ശമ്പളമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ജോലിക്ക് പോയത്. പക്ഷേ പോയി കഴിഞ്ഞപ്പോൾ കിട്ടുന്നത് അവിടെ കമ്മീഷൻ ബേസിലാണ്. എത്ര ആളുകളാണ് തങ്ങൾ പരസ്യം ചെയ്യുന്ന ഈ ഒരു ഡ്രസ്സ് വാങ്ങിക്കുന്നത്, അതിനനുസരിച്ചാണ് അത്ര ഇവർക്ക് അതിന് കമ്മീഷൻ ബേസിലൊക്കെ ശമ്പളം കിട്ടുന്നത്. അത് 40,000-ത്തിനപ്പുറം കിട്ടുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ഇത് ഇങ്ങനെ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ കൺമണി എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഒരു വീഡിയോ ചെയ്തു. അതിന് താഴെ അവിടെ ജോലി ചെയ്തിട്ട് പണം കിട്ടാതിരിക്കുന്ന, അവിടെ ജോലി ചെയ്തിട്ട് പറ്റിപ്പിക്കപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ അങ്ങനെ മെസ്സേജ് ഇട്ടു. ഈ മെസ്സേജ് ഇട്ടോട് കൂടിയിട്ട് ഇതിന് ഓണർ പ്രതികരിച്ചു. ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വന്നിട്ട് നിങ്ങളൊന്ന് പ്രതികരിക്കും, ഞാൻ അങ്ങനെ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അത്രയ്ക്ക് വലിയ ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്നത് സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് സമരം ചെയ്യുമെന്ന് പറഞ്ഞേ. ഈ പെൺകുട്ടികള് ആ പറഞ്ഞ പാട് തന്നെ അവരതിൽ സത്യമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവരിതാ ഇപ്പോൾ ആ സ്ഥാപനത്തിന് മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് സമരം ചെയ്യണം. അവിടുത്തെ ഒരു പെൺകുട്ടി കൂടി പറയുന്നത് ഒന്ന് വ്യക്തമായിട്ട് കേട്ടാൽ നമുക്ക് മനസ്സിലാവും.
ബുദ്ധിമുട്ട് പരിഹരിക്കണ്ടേ?
നമ്മളിപ്പോൾ കുറച്ച് ഒത്തിരി പെൺകുട്ടികളുണ്ട്, വരാത്തവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നീതി വേണം. അതുപോലെ പലരുടെയും ഫോൺ അവരുടെ കൈക്കലുണ്ട്. അപ്പോൾ ഫോൺ തിരികെ വേണം. പൈസയുണ്ട്, സിമ്മുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവർക്ക് വേണം. അതിനെല്ലാത്തിനുപരി നമുക്ക് നീതി വേണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ഇവിടെ ഈ പെൺകുട്ടി ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആ ഒരു സ്ഥാപനത്തിനുള്ളിൽ നിന്ന് ഒരുപാട് ആളുകൾ കൂക്കി വിളിക്കുന്നൊക്കെയുണ്ട്, കൂക്കി വിളിക്കുന്നുണ്ട്, ഒച്ചയിടുന്നുണ്ട്. അപ്പോഴാണ് ഈ പെൺകുട്ടി ചോദിച്ചത്, അവിടെ ഇപ്പൊ ജോലി ചെയ്യുന്ന ആളുകൾക്കൊന്നും പ്രശ്നമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നം എന്ന് വെച്ചപ്പോൾ ഈ പെൺകുട്ടി പറയുന്നത്, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ പ്രതികരിക്കാൻ എനിക്ക് അവിടെ വോയിസ് ഒന്നുമില്ല, അവിടേക്ക് എന്തായാലും ആ പെൺകുട്ടികളൊക്കെ എപ്പോഴേലൊക്കെ ഇതിന് പുറത്തു വരും, അപ്പോഴവര് ഇതിനെതിരെ പ്രതികരിച്ചോളും എന്നാണ് ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി പറയുന്നത്.
ഈ പരാതി വരുന്നത് വരെ ഈ പറഞ്ഞ ഞാനടക്കമുള്ള ആൾക്കാരുള്ളിലാണെന്നുണ്ടെങ്കിലും ഇതേ സ്ഥാനത്ത് ഞങ്ങൾ നിൽക്കും. കാരണം ഞങ്ങൾക്കൊരു വോയിസ് ഇല്ല അവിടെ പറയാൻ.
വോയിസ് ഇല്ല, ആ കുട്ടികൾക്ക് വോയിസ് ഇല്ല ഇപ്പം.
ഇല്ലില്ല,
ആ ഈ കുട്ടികൾക്കൊക്കെ എന്ന് വോയിസ് ഉണ്ടാകും? ഇതുപോലെ അനുഭവം ഉണ്ടാകുമ്പോഴല്ലേ എന്നെ ഞാൻ.
പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ
ഇനി ഇവിടെ രസകരമായ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ശമ്പളം കിട്ടുക എന്ന് വെച്ച് ശമ്പളമല്ല, കമ്മീഷൻ ബേസിലാണ്. അതവിടെ ഓക്കെ ആയി. ഇവരവിടെ ജോലിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് ഫോൺ വാങ്ങിക്കണം. ഈ ഫോൺ വാങ്ങിക്കല് അവരെ ശമ്പളത്തിന് പിടിക്കുന്ന പറയുന്നത്. ശമ്പളം കൊടുക്കുന്ന രീതിയൊക്കെ ഭയങ്കര രസകരമായിട്ടാണ് അത്രേ. അതൊരാള് വിശദീകരിക്കുന്നുണ്ട്, അത് ഞാൻ എന്തായാലും ഇതിന്റെ ലാസ്റ്റായിട്ട് കേൾപ്പിക്കാം. ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ഈ ശമ്പളം കൊടുക്കുന്നത് ഒരു പക്ഷേ 20,000 40,000 ശമ്പളം ചെക്കായിട്ട് കൊടുക്കുന്നു, അവർ ബാങ്കിൽ മാറിയിട്ട് തിരികെ വരുന്നു, ആ പൈസ ഇവർ വാങ്ങിച്ചു വെക്കുന്നു, ഓണേഴ്സ് വാങ്ങിച്ചു വെക്കുന്നു. എന്നിട്ട് ഫൈൻ എന്ന പേരിൽ കുറെ പൈസ വാങ്ങിച്ചു വെക്കുന്നു. ചുരുക്കി പറഞ്ഞാല് ഇതൊക്കെ കൂടി വാങ്ങിച്ചിട്ട് ഇവരെ കയ്യിലേക്ക് കിട്ടുന്നുണ്ടായിരിക്കാം, കയ്യിൽ കിട്ടുന്നുണ്ടായിരിക്കും ഒരു 9,000-മോ 8,000-മോ 6,000 രൂപയായിരിക്കും. പക്ഷേ ഇവരെ ശമ്പളം വെച്ച് കൃത്യമായി നോക്കുകയാണെങ്കിൽ ഇവർക്ക് 40,000 കൊടുത്തിട്ടുണ്ട്. രേഖയിൽ 40,000 ഒക്കെ ശമ്പളമുണ്ട്, പക്ഷേ ഇവരെ കയ്യിലേക്ക് കിട്ടുന്നത് വെറും 9,000 രൂപയായിരിക്കും. ഇനി ഇതിൽ രണ്ടാമത്തെ വേറെ ചതി കൂടി നടക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, ഇതില് ഇവർ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അവരുടെ ഒരു ഫോണും അവർക്ക് വേണം. ഈ ഫോണിലെ പൈസ അവരെടുക്കും കേട്ടോ. അവർ തന്നെയാണ് വാങ്ങിച്ചു കൊടുക്കുന്ന ഫോണെന്ന് കേട്ടത്. എന്തായാലും ശമ്പളത്തിൽ നിന്ന് ആ ഫോണിന്റെ പൈസ കൂടി അവർ തിരിച്ചു വാങ്ങിക്കും. എന്തൊക്കെയായാലും ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ ഫോണിലേക്കാണ് പൈസ എല്ലാം വരിക. ഒരു പക്ഷേ ഒരു ദിവസം 1 ലക്ഷത്തിന്റെ കച്ചവടം നടന്നില്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ ഫോൺ നമ്പറിലേക്കാണ്, അവരുടെ അക്കൗണ്ടിലേക്കാണ് ആ പൈസ എല്ലാം വന്ന് വീഴുക. ആ പൈസ പിറ്റേ ദിവസമൊക്കെ അവർ പോയിട്ട് അത് കളക്ട് ചെയ്ത് ബാങ്കിൽ നിന്ന് എടുത്തിട്ട് ഈ ഓണേഴ്സിന് കൊണ്ടു കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ കറണ്ട് അക്കൗണ്ടിലേക്ക് തിരിച്ചയക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ അക്കൗണ്ടുകളൊക്കെ ഉള്ള, സാധാരണ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളുള്ള ആ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നു. ചുരുക്കി പറഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ ഇവർക്ക് സോഴ്സ് കാണിക്കേണ്ട ഒരു അവസ്ഥ കൂടി വരും. കാരണം അത്രയ്ക്കധികം ട്രാൻസാക്ഷൻ ആണ് ഇവരെ അക്കൗണ്ട് വഴി ഒരു മാസത്തിലൊക്കെ നടക്കുന്നത് ഓരോരുത്തരുടെയും. അങ്ങനെ നടക്കുന്ന സമയത്ത് അതൊരു വലിയ പ്രശ്നമായിട്ട് ഭാവിയിൽ ഈ പെൺകുട്ടികളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ആരോപിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഓരോരുത്തരെയും ചൂഷണം ചെയ്ത് പിഴിഞ്ഞ്, ചുരുക്കി പറഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ 15 ദിവസമൊക്കെ ജോലി ചെയ്യുന്നുള്ളൂ. 15 ദിവസം ജോലി കഴിഞ്ഞ് ചില ആൾക്കാർ മടുത്തു പോവാണ്. 40,000 കിട്ടുമെന്നൊക്കെ വിചാരിച്ച് വന്നിട്ട് വെറും 6,000 ഫോൺ വാങ്ങിച്ച് ഫോൺ അവിടെ പോയി, സ്വന്തം പേരിലെ സിം അവിടെയാണ് എന്നൊക്കെ രീതിയിലാണ് ഇവരൊക്കെ വിട്ടു പോകേണ്ടി വരുന്നത്. പിന്നെ അവിടെ ആരും തിരിച്ചു വരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 15 ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഓരോ 30 ദിവസം കഴിയുമ്പോഴോ പുതിയ പുതിയ ഇന്റർവ്യൂ നടക്കുന്നു, പുതിയ പുതിയ ആളുകൾ അവിടേക്ക് വരുന്നു. അവരെല്ലാം ഫ്രീ ആയിട്ട് മാൻ പവർ ഉപയോഗിക്കുന്നു. ആ മാൻ പവർ കൊണ്ട് ഈ ആളുകളെല്ലാം കൂടുതൽ പൈസ ഉണ്ടാക്കുന്നു, തിന്നു കൊഴുക്കുന്നു എന്നർത്ഥം. എന്തായാലും ഇതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. ആ ഒരു oliviya എന്ന് പറയുന്ന ആ ഒരു ഡ്രസ്സ് പാക്കിംഗ് ആൻഡ് സെൻഡിങ് സെന്ററിൽ നിന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ, ഇത്തരം കുട്ടികളെല്ലാവരുടെയും ഒരു ടോക്കൊക്കെ കിട്ടി നോക്കുമ്പോൾ ഏകദേശം സംഭവിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തോന്നുന്നു. ഇത് തീർച്ചയായിട്ടും ഇതിങ്ങനെയൊക്കെയാണെങ്കിൽ ഇത് ഭീകരമായിട്ടുള്ള ചൂഷണമാണ്, അഴിമതിയാണ്, ഒരു വലിയ ചതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ കുറെ പെൺകുട്ടികളെല്ലാം പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അവർ പറയുന്നു, നിങ്ങൾ സ്വതന്ത്രമായിട്ട് വരൂ, ഞങ്ങൾ ഇവിടെയുണ്ട്, ഏത് യൂട്യൂബേഴ്സിനും അവിടേക്ക് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ പറയാം എന്നുകൂടി പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഇതിനൊരു അറ്റമുണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ആ ഒരു പെൺകുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ദുരനുഭവത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം, ഒരു നീതി കിട്ടണമെന്നാണ് പറയുന്നത്. ആ നീതി അവർക്ക് ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷയോടെ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ബൈ.
നമ്മൾ
നിങ്ങൾ ഈ പറയുന്ന എത്ര രൂപയാണ് നിങ്ങൾ സാലറി പറഞ്ഞത്?
ഞങ്ങൾക്ക് 25,000 രൂപ സാലറി അല്ല, സാലറി അവർ പോസ്റ്റർ ഇട്ടിരുന്നു. അത് കണ്ടാണ് നമ്മൾ വന്നത്.
ഓക്കെ,
വന്ന് ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് ഇന്റർവ്യൂ ടൈമിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ ട്രെയിനിങ് തുടങ്ങി കഴിഞ്ഞ് നമ്മളായിട്ട് മനസ്സിലാക്കിയെടുത്ത കാര്യം ഇവിടെ ഇതാണ് സാലറി, സാലറി ബേസസ് എങ്ങനെയാണ് ഒക്കെ മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്തത്.
പേരെന്തോ?
അനീഷ.
മനീഷ് എത്ര നാൾ ജോലി ചെയ്തു?
ഞാൻ 26 ദിവസം ഉണ്ടായിരുന്നു.
26 ജോലി. അപ്പം അതിൻ്റെ കൃത്യമായ കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടിയോ?
ഇല്ല ഇല്ല, ട്രെയിനീസ് അല്ലായിരുന്നു.
ട്രെയിനീസിന് ശമ്പളമില്ല.
ട്രെയിനീസിന് സാലറി ഇല്ല.
അപ്പം നിങ്ങൾ
നമ്മൾ സ്വന്തമായിട്ട് കാര്യം ഞാൻ ഇവിടെ വന്ന ടൈമിൽ ഇന്റർവ്യൂ ടൈമിൽ പുള്ളിക്കാരൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ഫോൺ അവിടെ നിന്ന് തരും, ഞങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യും എന്നുള്ള രീതിയിലാണ്. അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അവിടെ നിന്നത്. ഓക്കെ, സാലറി കിട്ടുമ്പോൾ കട്ട് ചെയ്തോട്ടെ, കുഴപ്പമില്ല, ഇത്രയും പൈസ കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ഏൺ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് കരുതി നിന്നു. നിന്നിട്ട് അവസാനം നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ് നമ്മളെ പറഞ്ഞു വിടും വീട്ടിൽ, എല്ലാവരും പൊക്കോളാൻ പറയും. ട്രെയിനിങ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് മുദ്ര പേപ്പർ ഇതൊക്കെ ആയിട്ടാണ് വരാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഫോണും അങ്ങനെ പറഞ്ഞു മുദ്ര പേപ്പറുമായിട്ട് വരണമെന്ന് പറഞ്ഞു.
ഈ മുദ്ര പേപ്പർ എന്ന് പറയുന്നത് എന്ത് മുദ്ര പേപ്പർ?
100 രൂപയുടെ 4 മുദ്ര പേപ്പർ കൊണ്ടുവരണമെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അതും കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അത് കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടും അവിടുന്ന് ഒരു വിളിയും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് വിളിച്ചു, എൻ്റെ ട്രെയിനറിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താ കൃഷ്ണ നമുക്ക് പോവണ്ടേ, ഇനി ഞങ്ങളെ അങ്ങോട്ട് വരണ്ടേ, അപ്പോൾ വരുന്നതിന് എന്താണ് കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഫോണിൽ അവിടെ നിന്ന് റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കണമെന്ന് പറഞ്ഞു. അത് വേണം, മുദ്ര പേപ്പർ വേണം. അപ്പം ഞാൻ പറഞ്ഞു ഫോൺ അവിടെ നിന്ന് മേടിക്കുന്നത് എങ്ങനെയാണ്, ഇപ്പോൾ അവിടെ നിന്ന് തന്നെ മേടിക്കുന്നത്, പക്ഷേ റെഡി ക്യാഷ് കൊടുക്കുന്നത് എങ്ങനെയാണ്, ഞങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പറയുന്നത് ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ നിയമം. അങ്ങനെ
വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ടല്ലോ 24,000 ചെക്ക് കൊടുക്കുന്നു.
24,000
ചെക്കുണ്ട്. ചെക്ക് നമ്മൾ ഇപ്പോൾ 24,000 അല്ലെ 30,000 40,000-ത്തിന്റെ ചെക്ക് കാണിക്കും.
ചെക്കുണ്ട്
പക്ഷെ നമ്മളത് ബാങ്കിൽ പോയി പൈസ എടുത്തത് അതിന്റെ അവരുടെ കൈ കൊണ്ട് കൊടുക്കണം.
അവരുടെ കൈ കൊണ്ട് കൊടുക്കണം.
അതായത് ഫൈന്.
ബാക്കി ഫൈനുകൾ അവരതൊന്നും കഴിച്ചിട്ടല്ല നമുക്ക് തരുന്ന ചെക്ക്. അതിൽ നിന്ന് തന്നെ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്.
24,000 രൂപയുടെ പൈസ നമ്മുടെ ഓൺ അക്കൗണ്ടിൽ വന്നാൽ അത് അവർക്ക് കൊണ്ട് കൊടുക്കണം.
അതെ അതെ. എനിക്ക് ആദ്യത്തെ മാസം 19,000 രൂപ സാലറി ഉണ്ടായിരുന്നു. 19,000-ത്തിന്റെ ചെക്ക് തന്നു. അത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ കൊണ്ട് മാറി പൈസ എടുത്ത് ഫോണ് സ്വന്തമായിട്ട് വാങ്ങിക്കണം. അതിൽ 10,000 രൂപ അവരങ്ങ് കട്ട് ചെയ്യും.
അപ്പം ഇവര്
അവർ ചെക്ക് തരും നമുക്ക്. ഫോൺ വാങ്ങിക്കാൻ 10,000 രൂപയുടെ ചെക്ക് തരും. അതുകൊണ്ട് മാറി പൈസ എടുത്ത്, അത് നമ്മുടെ സാലറി അല്ല, ഫോൺ വാങ്ങിക്കാനായിട്ട് തരുന്നതാണ് അത്.
അത് തിരിച്ചെടുത്ത് കൊടുക്കും.
അത് നമ്മൾ പൈസ എടുത്ത് അവർക്ക് പൈസ കൊണ്ട് കൊടുക്കും. അവർ ഫോൺ മേടിച്ച് തരുമായിരുന്നു. എനിക്കങ്ങനായിരുന്നു.
ഫോൺ എന്താ മോടെ ജോലി ചെയ്ത കാശ് നിന്റെ ഫോൺ തന്നെയാണ്.
അതെ അതെ.
പക്ഷേ ആ പൈസ നിങ്ങൾ അല്ല,
എന്നിട്ട് വീണ്ടും നമ്മൾ 10,000 രൂപ അത് അവർ തരുന്നതാണ്. അവർ തന്നിട്ട് ഞങ്ങൾ പോയി അത് ചെക്ക് മാറി പൈസ എടുത്ത് അവർക്ക് കൊടുക്കണം. അപ്പോൾ ഫോൺ തരും.
ആ, ഫോൺ തരും. അത് അവർ വാങ്ങിക്കുന്ന ഫോണാണ്. അവർ ചെക്ക് തന്ന് അവർ തന്നെ വാങ്ങിക്കുന്ന ഫോണാണ്. അപ്പം നമ്മൾ സാലറി കിട്ടുമ്പോൾ ആ സാലറി ഞങ്ങൾ കട്ട് ചെയ്യും.
കട്ട് ചെയ്യും.
എന്നിട്ട് ആ ഫോൺ തിരിച്ചു കൊടുക്കുകയും വേണം.
അതെ അതെ.
അത് തരത്തില്ല, തിരിച്ചു തരത്തില്ല.
എൻ്റെ ഫോൺ കിട്ടിയിട്ടില്ല, ഫോൺ അവിടെ തന്നെ.
ഫോണും സിമ്മുമാണ്.
പിന്നെ
നിങ്ങൾ നടത്തുന്ന ബിസിനസ്സിൽ ആ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്.
ആ, ഞങ്ങളുടെ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്.
ഒരു തരം തട്ടിപ്പാണ്.
ഞങ്ങളുടെ അക്കൗണ്ട്.
അപ്പോൾ ആ പൈസ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നു. ഇതാണ് അവിടെ സംഭവം.
എന്താ?
ആ പൈസ ആ കൊടുക്കും.
അതെ, ഒരു ദിവസം സെയിൽ ചെയ്യുന്ന പൈസ എല്ലാം നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് വരും.
അതാർക്കാ ചെയ്തു?
ആ, സേതുൾ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
നമ്മൾ നിർത്തുവാണെങ്കിൽ നമ്മുടെ സിം ഇവിടെ കൊടുത്തിട്ട് പോകണം. കൊടുത്തിട്ട് പോകുമ്പോൾ ആ സിം അവർ കട്ട് ചെയ്യും. കുറച്ച് നാളത് യൂസ് ചെയ്യും. കാരണം നമ്മൾ നിർത്തി കഴിഞ്ഞാൽ കസ്റ്റമർ കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി കുറച്ച് നാളത് യൂസ് ചെയ്യും. യൂസ് ചെയ്തിട്ട് കംപ്ലയിൻറ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവരത് നശിപ്പിക്കും.